ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങളുടെ M C B S സന്യാസ സമൂഹം ശുശ്രൂഷ ചെയ്യുന്ന അരുണാചൽ മിഷൻ ഒന്ന് സന്ദർശിക്കാൻ ഒരു അവസരം ലഭിച്ചു. ഒരു ദിവസം ഞാനും വികാരിയച്ഛനും മിഷൻ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് പള്ളിമുറിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ വികാരിയച്ഛന് ഒരു ഫോൺ കോൾ വരുന്നു. അച്ഛാ, വീടൊന്ന് വെഞ്ചരിക്കാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചാണ് ഫോൺ. ഉടനെ തന്നെ വികാരിയച്ഛനും ഞാനും വീട് വെഞ്ചരിക്കാൻ പോയി. വീട് വെഞ്ചരിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടുകാരുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ പയ്യെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി തുടങ്ങി. അന്ന് രാത്രിയിൽ അത്താഴത്തിന് കുറച്ച് ചിക്കൻ കറി വെക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഷോപ്പിലൊന്ന് പോകണം എന്നുള്ളൊരു ആഗ്രഹവും കൂടെ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിലും കൂടെ ഒന്ന് പോയിട്ട് വേണം പള്ളിയിൽ പോകാനെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയത്. ഇത് കേട്ടപ്പോഴത്തേക്കും വീട്ടിലെ അമ്മച്ചി ഞങ്ങളോട് പറഞ്ഞു, അച്ഛന്മാരിനി ഈ രാത്രിയിൽ ഷോപ്പിലോട്ടൊന്നും പോകണ്ട, ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ രാവിലെ പുഴയിൽ പോയി ചൂണ്ടയിട്ട് പിടിച്ച കുറച്ച് ഫ്രഷ് മീൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാനത് നിങ്ങൾക്ക് തന്നുവിടാം, നിങ്ങളത് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞ് അമ്മച്ചി ഞങ്ങളെ നിർബന്ധിക്കാൻ തുടങ്ങി. അമ്മച്ചിയോട് എത്ര വേണ്ടെന്ന് പറഞ്ഞിട്ടും അമ്മച്ചി സമ്മതിക്കുന്നില്ല. ഒടുവിൽ ഞങ്ങളവിടെ പിടിച്ചിരുത്തി ഈ അപ്പച്ചനും അമ്മച്ചിയും കൂടെ മീനൊക്കെ വെട്ടി ക്ലീനാക്കി പൊതിഞ്ഞ് ഞങ്ങൾക്ക് തന്നുവിടുവാണ്. ഒത്തിരി സന്തോഷത്തോടെ, അതിലുപരി ആ പാവപ്പെട്ട മനുഷ്യരുടെ നിസ്വാർത്ഥമായ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പള്ളിമുറിയിലേക്ക് നടന്നു നീങ്ങി. വഴിക്ക് വെച്ച് വികാരിയച്ഛൻ പറഞ്ഞ ഒരു കാര്യം ഇപ്രകാരമാണ്: അളന്നു തൂക്കി ആരെയും സ്നേഹിക്കരുതെന്ന് ഇവിടുത്തെ മനുഷ്യർ നമ്മളെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ സ്നേഹത്തിൻ്റെ മേഖലയിൽ പലതരത്തിലുള്ള പരാജയത്തിലൂടെ കടന്നുപോയിട്ടുള്ളവരാവാം. ഒത്തിരിയേറെ നഷ്ടങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടാവാം. എങ്കിലും നിസ്വാർത്ഥമായ നിഷ്കളങ്കമായ സ്നേഹത്തിന് ഇനിയും ഒരുപാടൊരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക.